അയ്യോ തങ്കവോ, എത്ര വിളി വിളിക്കണം? എടി തങ്കവേ, ഇതിനെ ഒന്ന് വിളിച്ചു പോലും പറയാണ്ട് ഇങ്ങോട്ട് പോന്നേ. നീ ഒറ്റയ്ക്കാണോ വന്നേ? ചേട്ടനുണ്ടോ? ഞാൻ ഒറ്റയ്ക്കേ ഉള്ളടി, ചേട്ടനൊന്നും വന്നില്ല. അന്നേരം ആരാ കൊണ്ട വിട്ടത്? പിള്ളേരാരെങ്കിലും വന്നോ? അവന്മാര് കൊണ്ട വിട്ടോ? എന്തി അവന്മാര് പുറകെ ഉണ്ടോ പിള്ളേര്? പിന്നെ എനിക്ക് എന്നെ ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരത്തില്ലേ? ഞാൻ എന്നെ ചെറിയ കുട്ടി വല്ലതുമാണോ? ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ലേ? നീ ആള് കൊള്ളാലോ. ഓ, ഇപ്പൊ അമ്മയ്ക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ മക്കളിങ്ങനെ കൊണ്ടു നടക്കുമല്ലേ. രണ്ടുപേരും വണ്ടിയും എടുത്തു, കാറിന് കാറ്, ബൈക്കിന് ബൈക്ക്, ഇപ്പൊ ഇളയവൻ ബുള്ളറ്റും എടുത്തില്ലേ. അപ്പൊ ഇങ്ങനെ എവിടെ പോണെങ്കിലും ഇങ്ങനെ കൊണ്ടു നടക്കുമല്ലേ നിന്നെ. അതുകൊണ്ട് ഞാനവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലുമൊക്കെ പോണെങ്കിൽ അവന്മാര് കൊണ്ട് ഇറക്കിയിട്ട് പോകും. നീ ഇപ്പൊ ബസ്സിലൊക്കെ കയറിയിട്ട് നാളെത്രയായി. അതാ ഞാൻ അങ്ങനെ ചോദിച്ചേ. അതൊക്കെ നേരാ. പക്ഷെ അവന്മാർക്ക് തിരക്കല്ലേന്നേ. വിനുക്കുട്ടൻ മിനിഞ്ഞാന്ന് പോയി. ഇപ്പൊ അവൻ ആഴ്ചക്ക് ഒന്നല്ലേ വരുള്ളൂ. ആ പിന്നെ ഉണ്ണിമോൻ പോയി, രാവിലെ പോയി. അവൻ 8 മണിയാകുമ്പോൾ പോയാലേ സമയത്ത് ഓഫീസിൽ എത്തത്തുള്ളൂ. പിന്നെ ഇവരെല്ലാരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിൽ ഈ വെറുതെ ഇരിപ്പല്ലേ, ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുക്കും. അപ്പൊ ഞാൻ ഇന്ന് ഓർത്ത് ഒന്ന് ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാ. എന്നാലും നീ വരുന്നൊന്നും ഒന്നും വിളിച്ചു പറയത്തില്ലേ? ഫോണില്ലേ കയ്യില്? ഷോ, ഒന്ന് മിസ് കോൾ അടിച്ചാൽ മതിയായിരുന്നു, ഞാൻ തിരിച്ചു വിളിച്ചേനെ. അതന്നെ ഇവിടെ തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലേ? നിങ്ങൾ തിന്നുന്നേ കുടിക്കുന്ന വല്ലതും മതി എനിക്ക്, പ്രത്യേകിച്ച് ഒന്നും വേണ്ട. മതി മതി മതി, ഇങ്ങനെ വന്ന കാലം നിന്ന് വർത്താനം പറയാതെ കേറി ഭാഗത്തോട്ട് വാ. ആ, വായിക്കുവാണോ? വായനാശീലമൊക്കെ ഉണ്ടോ? എന്റെ പൊന്നുശീല, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ വായിക്കുന്നവരെയൊക്കെ കാണലേ ചുരുക്കമല്ലേ. എല്ലാരും ഈ ഫോണും ടിവിയും ഒക്കെ അല്ലേ കണ്ടോണ്ടിരിക്കുന്നത്. പിള്ളേരുടെ കാര്യം തന്നെ എടുക്കാം. പണ്ടത്തെ പിള്ളേരെന്ന് പറഞ്ഞ ഈ ബാലരമ, ബാലഭൂമി, പിന്നെ എന്നാ തത്തമ്മ, അങ്ങനത്തെയൊക്കെ ഓരോന്നൊക്കെ വായിച്ചിരിക്കുന്നത് നമുക്ക്. അയ്യോ, എൻ്റെ മോനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വല്ല ടൗണിലും പോയിട്ട് ഈ വക സാധനങ്ങളൊന്നും വായിക്കാൻ കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ തീർന്നു വഴക്കും വാശിയും, പിന്നെ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് മേടിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും അടിയും വഴക്കൊക്കെ. ഇന്നത്തെ പിള്ളേർ വല്ലതും വല്ലതും വായിക്കുന്ന കാണാവോ? ഈ ഫോൺ നോക്കി സ്ക്രീനും നോക്കി ഇരിക്കുവല്ലേ അല്ലേ? അവക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അവള് വീട്ടിൽ നിന്ന് വന്നപ്പോ കെട്ടുകണക്കിന് പുസ്തകമൊക്കെ ആയിട്ടാ വന്നത്. പിന്നെ ഇവിടെ വായനശാലയുണ്ടല്ലോ, അപ്പം പുറത്തൊക്കെ പോയിട്ട് വരുമ്പോ സുതിമോൻ ഇങ്ങനെ പുസ്തകമൊക്കെ എടുത്തോണ്ട് കൊടുക്കുവേ. ഞാൻ പറഞ്ഞു ഇവളോട് അവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുവാണെങ്കിൽ പോയിട്ട് ഇഷ്ടമുള്ള പുസ്തകമൊക്കെ എടുക്കാലോ, തെരഞ്ഞെടുത്ത് വായിക്കാലോ. അങ്ങനെ വായിക്കാൻ ഇഷ്ടമുള്ളത് നല്ലൊരു കാര്യമല്ലേ. അതെ അല്ലേ? ആ ആ നല്ല ശീലമാ മോളെ വായിക്കുന്നത്. അതേ മോക്ക് എന്നെ മനസ്സിലായോ? എനിക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സിലാകുന്നില്ല. ഒട്ടും മനസ്സിലായില്ലേ മോളെ? ഇത് തങ്കാന്റി കല്യാണത്തിന് പരിചയപ്പെട്ടതല്ലേ, ഓർക്കുന്നില്ലേ? മനസ്സിലായില്ല. അവനൊന്നും എന്നെ കുറിച്ചൊന്നും പറഞ്ഞൊന്നും കൊടുത്ത് കാണിയേല, അതുകൊണ്ടായിരിക്കും പിന്നെ ഓർക്കാത്തത്. അവനും മറന്നൊക്കെ പോയി കാണുമായിരിക്കും. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആളായി പോയില്ലേ, ജോലിയൊക്കെ കിട്ടി, അപ്പം മറന്നു പോയി കാണുമായിരിക്കും. മോളെ തങ്കാന്റീനെ അങ്ങനെ നമുക്ക് മറക്കണ്ട ഒരാളല്ല. പിന്നെ നിന്റെ കെട്ടിയവനില്ലേ എന്റെ സുതിമോൻ, ആ മോനൊരു ദിവസം ഇങ്ങനെ കളിച്ചോണ്ടിരുന്നപ്പോഴേ പുഴയിലേക്ക് വീണു. ആ കൂട്ടുകാരുമായിട്ട് സൈഡിൽ ഇരുന്ന് കളിച്ചതാ. അപ്പം അത് ഇടിഞ്ഞു പോയിട്ട് അങ്ങനെ പുഴയിലോട്ട് വീണു. അന്നേരം തങ്കാന്റി ഉണ്ടായിരുന്നതുകൊണ്ട് ഓടിപ്പോയി രക്ഷപ്പെടുത്തിയത് കൊണ്ട് എന്റെ മോന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും തങ്കേനെ എനിക്ക് അങ്ങനെ നമുക്ക് മറക്കേണ്ട ഒരാളല്ല കേട്ടോ.
അയ്യോ, ഇപ്പൊ മനസ്സിലായി. അന്ന് കല്യാണത്തിന് പരിചയപ്പെട്ടപ്പോ ഈ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹാ, ഓർമ്മ കിട്ടി. പക്ഷെ ഒരുപാട് പേരുണ്ടായിരുന്നോണ്ട് ഞാൻ മറന്നുപോയതാ ആന്റി, ക്ഷമിക്കാ ആന്റി. ഒത്തിരി അമ്മായിമാരും ആന്റിമാരും ഒക്കെ ഇല്ലേ, അപ്പൊ എല്ലാരും കൂടി ആയപ്പം ഞാൻ ആരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആരെ ഓർമ്മ കിട്ടുന്നില്ല. ആ സാരമില്ല മോളെ, ഞാൻ സുധിയേട്ടനെ വിളിക്കാം, ആന്റി വന്ന കാര്യം പറയാട്ടോ. ആ ആ ആ അവൻ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ ഓടി വരും, അത്രയ്ക്ക് സ്നേഹം എന്നോടെ. അത് ചെന്ന് വിളിക്ക്. എന്നാ പിന്നെ നീ കണ്ടിട്ട് പോകാലോ, എനിക്ക് ഇന്ന് തന്നെ പോണം. ആ ആ നീ ഇരിക്ക് ഇരിക്ക് തങ്കം, ഇരുന്നിട്ട് സംസാരിക്ക്. ഉം. പിന്നെ എന്നാ ഉണ്ട് തങ്കം വിശേഷം? സുഖമൊക്കെയാണോ? കല്യാണം കഴിഞ്ഞിട്ടിപ്പം 6 മാസമായി എന്റെ ചെറുക്കന്റെ. ആ അന്ന് തന്നെ കണ്ടതല്ലേ, പിന്നെ കണ്ടോ? എനിക്ക് ഭയങ്കര മുട്ടുവേദനയാ എന്റെ തങ്കം, ഒരു രക്ഷയില്ല. പിന്നെ പറമ്പിലായിരുന്നേ, പറമ്പിൽ ഓരോ പണിയൊക്കെ ആയിരുന്നു. കുറേ നാളായി പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടേ. കല്യാണത്തിരക്കൊക്കെ കഴിഞ്ഞപ്പോ തന്നെ എനിക്കങ്ങ് വയ്യാണ്ടായി. ഓ, എന്നാലും എന്റെ ഷീലയെ വന്നു കഴിഞ്ഞപ്പോ എനിക്കെന്തോ വരണ്ടായിരുന്നു തോന്നുവാ. എന്നാലും ആ പെങ്കൊച്ചിന് എന്നെ മനസ്സിലായില്ലല്ലോ അല്ലേ? ഓരോ ഓർമ്മയില്ലാത്ത പോലെ നിന്നിട്ട് എനിക്കങ്ങ് ഭയങ്കര ഒരു വിഷമമായി പോയി. അവൻ എന്നെ കുറിച്ചൊന്നും പറഞ്ഞൊന്നും കൊടുത്ത് കാണിയല്ല, ഒരു വാക്കുപോലും എന്നെക്കുറിച്ച് സൂചിപ്പിച്ച് കാണിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഓർക്കാണ്ടിരിക്കുകയല്ലോ. ഇതിപ്പോ എന്തോ എനിക്കൊരു അന്യായിപ്പോയ പോലെ തോന്നുവാ. വരണ്ടായിരുന്നല്ലേ ഞാൻ. എന്റെ പൊന്നു തങ്കം, നീ അതും ആലോചിച്ചോണ്ടിരിക്കുവാണോ? സാരമില്ല, അവള് വന്നു കയറിയ കൊച്ചല്ലേ, അവക്കിപ്പോ അറിയാവോ നമ്മുടെ ബന്ധങ്ങളുടെ വിലയും നമ്മൾ എങ്ങനെയാ കഴിയുന്നതെന്നൊന്നും അവക്കറിയത്തില്ലല്ലോ. അതിപ്പോ കുറെ പേരെ കണ്ടപ്പോ അങ്ങ് മറന്നു പോയതായിരിക്കും, നീ അതങ്ങ് വിട്ടുകളാ. ഇനിയിപ്പോ ആ കൊച്ചു വിളിക്കാൻ പോയിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടെങ്കിൽ അവനൊക്കെ വരുവോ ആവോ. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പളേ പിന്നെ വേറെ ആരുടെ സ്നേഹമൊന്നും കാണിയേല, അവൻ വരുവൊന്നുമില്ലായിരിക്കും. അവൻ പിന്നെ വരാതിരിക്കുവോ? ഇവളെ പോലെയാണോ? അവൻ അറിയത്തില്ലേ നീ ആരാന്ന്, നിന്റെ വില എന്നാന്നൊക്കെ അവൻ അറിയത്തില്ലേ? അവൻ ഇങ്ങോട്ട് ഓടി വരുമെന്നേ. ആ അവൻ വരും. അല്ല, അവൻ കൂട്ടുകാരോടെ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ. ആ വന്നില്ല, കുറച്ച് ലേറ്റ് ആകുമെന്ന് തോന്നുന്നു, ഒന്നും പറഞ്ഞില്ല. എന്നാലും നിനക്ക് തങ്കത്തിനെ കണ്ടിട്ടേ മനസ്സിലാകാതിരുന്നത് കുറച്ച് കഷ്ടമായി പോയി. അവക്ക് ഭയങ്കര വിഷമമായി പോയി. വൈകുന്നേരം പോകാൻ വേണ്ടിട്ടെങ്ങാണ്ട് വന്നതാ, പിന്നെ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചില്ല, പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഓർക്കാതെ ഇങ്ങനെ മറന്നു പോയതിന് തലച്ചോറിന് വല്ല കുഴപ്പമുണ്ടോ? തങ്കത്തിനെ അതുപോലെ പരിചയപ്പെടുത്തിയതല്ലേ ഞങ്ങള് കല്യാണത്തിന്, എന്നിട്ട് നീ അങ്ങനെ അങ്ങ് മറന്നു പോകുന്നേ? അല്ലെങ്കിൽ നീ വന്നിട്ട് 6 മാസമായിട്ട് ഒരു മനുഷ്യനെ നിനക്ക് അറിയത്തുമില്ല, ഓരോ ഓർമ്മയും ഇല്ല. എത്ര പരിചയപ്പെടുത്തിയാലും നിനക്ക് ആരെയും ഓർമ്മയില്ല. ഇത് ഞങ്ങളുടെ ആൾക്കാരെ മാത്രമല്ലേ നിനക്ക് ഇങ്ങനെ ഓർമ്മയില്ലാത്തേ ഉള്ളൂ. അതിനെ കഴിഞ്ഞും ബന്ധുക്കളൊക്കെ നിനക്കുണ്ടല്ലോ, അവരെ ആരെയും നിനക്ക് ഓർമ്മയില്ലാണ്ടൊന്നുമില്ലല്ലോ. തങ്കത്തിനങ്ങ് വിഷമമായിപ്പോയി, ഭയങ്കര കഷ്ടമായിപ്പോയി. അതങ്ങനെ തന്നെയാ. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ പിന്നെ രമ വന്നപ്പോ രമേനെ അറിയത്തില്ല. ഇത് ദൈവമേ, എനിക്ക് ആരെയും ഇങ്ങനെ മനസ്സിലാകാതിരിക്കുന്നേ. അമ്മ മനഃപൂർവ്വം ആരെങ്കിലും ആരെങ്കിലും മറന്നു പോവോ, അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുവോ? ഇതെനിക്ക് ഓർമ്മ കിട്ടാത്തതുകൊണ്ടാ. അന്നേരം ഭയങ്കര ടെൻഷൻ അടിച്ച് കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്നതല്ലേ, കുറെ പേര് വന്ന് പരിചയപ്പെടുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ മറന്നു പോയതാ. ഓ, ഈ കല്യാണത്തിന് നിനക്ക് ഇപ്പൊ പ്രത്യേകിച്ച് പണി വല്ലതും ഉണ്ടോ? ഇതിന് മാത്രം ടെൻഷൻ അടിക്കാൻ മാത്രം എന്നാ ഇരിക്കുന്നത്? നീ മാത്രമാണ് ലോകത്ത് ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത്. ഇത്രമാത്രം അങ്ങോട്ട് ഈ ഒരുങ്ങി അങ്ങ് നിന്നാ പോരെ, ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുന്നതും ഓടി നടക്കുന്നതും ബാക്കിയുള്ളവരല്ലേ. പിന്നെ ഈ വന്ന് ഈ ആൾക്കാരെ എന്തിനാ ഈ പരിചയപ്പെടുത്തുന്നത്? എന്തിനാ ഇങ്ങനെ കണ്ടിട്ട് അന്നേരം തന്നെ മറന്നു പോകാൻ വേണ്ടിട്ടാ?
ഇതിപ്പോ ഞങ്ങളൊന്നും അവളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല, അവളെ ഞങ്ങൾ ഒരു വിലയും കൊടുത്തിട്ടില്ലെന്നേ അവള് വിചാരിക്കുള്ളൂ. അവൾക്ക് ഭയങ്കര വിഷമമായി പോയി തങ്കത്തിന്. അല്ലമ്മേ, ഈ തങ്കാന്റി എന്ന് പറയുന്നത് അത്ര അടുത്ത ബന്ധമാണോ? ആ, തങ്കമായിട്ടുള്ള ബന്ധം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന്റെ അച്ഛന്റെ അനിയന്റെ മകന്റെ ഭാര്യയുടെ അനിയത്തിയാണ് തങ്കം. കൊള്ളാം, ഇത്ര അകന്ന ബന്ധുവാണോ? എന്നിട്ടാണോ അമ്മ ഓർത്തില്ലെന്നും പറഞ്ഞ് എൻ്റെ നേരെ ഇങ്ങനെ വഴക്ക് കൂടുന്നത്? എത്ര പേരുണ്ടായിരുന്നു? എനിക്ക് ശരിക്കും പറഞ്ഞ അമ്മായിമാരെ തന്നെ കറക്റ്റായിട്ട് ഓർമ്മയില്ല. അത് കൊള്ളാം, അത്ര അകന്ന ബന്ധമാണോ? അവൾ എന്റെ മകന്റെ ജീവൻ രക്ഷിച്ചവളാ. ഹാ, അവള് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ആരും. അത് കൊള്ളാം, അത്ര അകന്ന ബന്ധ. ആ, അത് ശരി, അതുകൊണ്ട് മറന്നതാ മനഃപൂർവ്വം. ആ
അമ്മേ,
ആ ആ വാടാ.
എന്താ ഇവിടെ സംസാരം?
എന്റെ എടാ, ഇവക്ക് തങ്കത്തിനെ ഒരു ഓർമ്മയും കിട്ടുന്നില്ല. അവക്കാണെങ്കിൽ ഭയങ്കര വിഷമിച്ചാ പോയേക്കുന്നേ, ഒരു ഓർമ്മയും കിട്ടാത്ത ഇവളിങ്ങനെ നിന്നപ്പം. എന്നിട്ട് ഇപ്പൊ എന്നോട് പറയുവോ ഇത്ര അകന്ന ബന്ധമാണോന്ന്. അതാ ഇത്ര അകന്ന ബന്ധത്തിലുള്ളവരെയൊന്നും ഓർക്കണ്ടെന്നുള്ള അർത്ഥത്തില് തങ്കമായിട്ട് നമുക്കുള്ള ബന്ധം നീ ഒന്ന് പറഞ്ഞു കൊടുത്തേ നിന്റെ ഭാര്യയോട്.
നീ അങ്ങനെ പറഞ്ഞ ആന്റിയോട്? അയ്യോ, ആന്റിക്ക് എന്തൊരു വിഷമായി കാണും. ഞങ്ങൾക്ക് ആന്റിയോട് കടപ്പാടുള്ളതല്ലേ.
അത് തന്നെ, ഞാനങ്ങ് നാണം കെട്ടു പോയടാ. എനിക്ക് ഭയങ്കര അങ്ങ് വിഷമമായി പോയി അവളുടെ മുഖം കണ്ടപ്പോളേ. അതെ, രണ്ടുപേരും ഒന്ന് നിർത്തിക്കേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മനുഷ്യ നിങ്ങളോട്. നിങ്ങൾക്ക് എന്റെ പാച്ചു അമ്മായിനെ ഓർമ്മയുണ്ടോ?
പാച്ചു അമ്മായിയോ? അതാരാ?
കല്യാണത്തിനന്ന് പരിചയപ്പെട്ടതാണല്ലോ പാച്ചു അമ്മായിനെ. അമ്മയ്ക്ക് ഓർമ്മയില്ലേ? അമ്മേനെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തിയതാ അമ്മായിനെ. ഓർമ്മയില്ലേ എന്റെ പാച്ചു അമ്മായിനെ? ആ, എനിക്കങ്ങ് ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് ഞാനങ്ങ് ഓർക്കുന്നൊന്നുമില്ല. അതെ, ഈ പാച്ചു അമ്മായി ഞാനും തമ്മിലുള്ള ബന്ധം അറിയാവോ? എന്നെ പ്രസവിച്ചൊരു 2 മാസം കഴിഞ്ഞപ്പോ എന്റെ അമ്മയൊന്ന് വീണായിരുന്നു. അമ്മ വീണതിന് ശേഷം പിന്നെ അമ്മ തളർന്നു പോയി. ഒരു 4 കൊല്ലം അമ്മ ആ കിടപ്പായിരുന്നു. പിന്നെ അമ്മ എഴുന്നേറ്റ് ഉഷാറായി. ആ 4 കൊല്ലം എന്നെ വളർത്തി വലുതാക്കിയത് ഈ പാച്ചു അമ്മായിയാ. പാച്ചു അമ്മായിയാണ് എനിക്ക് മുലപ്പാല് വരെ തന്നത്, അല്ലാതെ എൻ്റെ അമ്മയല്ല. അപ്പൊ അതായത് എനിക്ക് എൻ്റെ അമ്മേനെ കഴിഞ്ഞും വലിയ സ്ഥാനമാണ് ഈ പാച്ചു അമ്മായിനെ. ആ അമ്മായിനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തി. നിങ്ങൾ എൻ്റെ പാച്ചു അമ്മായിനെ മറന്നുപോയി അല്ലേ? ആ, നിങ്ങൾ കുറെ പേരെ പരിചയപ്പെടുത്തിയിട്ട് അവരങ്ങനെയാ ഇവരിങ്ങനെയാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ എല്ലാരെയും കൂടി ഇങ്ങനെ ഓർത്തു വെക്കാൻ പറ്റുമോ? എന്തോരം പേരെ കാണുന്ന കല്യാണത്തിന്. ഞാൻ മറന്നുപോയി, എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല. അതാ അമ്മേ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. ഈ കല്യാണത്തിന്റെ തിരക്കിന്റെ ഇടയ്ക്കേ നമുക്കിനി ഇന്ന ഇന്ന ആൾ ഇന്നതാണെന്നൊന്നും നമ്മൾ ഓർക്കൂല. ഞാനൊക്കെ കിളി പോയിട്ട് ഏതോ ഒരു ലോകത്തിങ്ങനെ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം അമ്മ മറന്നുപോയപ്പോ കുഴപ്പമില്ല, നിങ്ങൾ മറന്നുപോയപ്പോ കുഴപ്പമില്ല അല്ലേ?
അല്ല, അത് പിന്നെ.
ആ ആ ഇപ്പൊ ഓർമ്മ കിട്ടി, നേരാ പറഞ്ഞായിരുന്നു. അവരവരുടെ ആൾക്കാരും ബന്ധങ്ങളും കടപ്പാടും ഒക്കെ അവരവർക്ക് വലുത് തന്നെയാ കേട്ടോ. അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം മറന്നൊന്നുമല്ല. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. ഈ പറഞ്ഞ ആന്റി ഇതുവരെ നമ്മളെ വിരുന്നിന് പോലും അങ്ങോട്ടിട്ട് ക്ഷണിച്ചു പോലും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ പോയിടത്തെ ആൾക്കാരെയൊക്കെ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട് താനും. ഇങ്ങനെ കണ്ടും കേട്ടും വന്നും പോയും ഒക്കെ അല്ലേ എല്ലാരും മനസ്സിൽ കയറുന്നത്. അല്ലാണ്ട് ഈ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് എങ്ങനെ മനസ്സിലാവാൻ വേണ്ടിട്ടാ. വാടാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വാ മോളും വാ. ഉം.
അയ്യടാ, ഇത്രയും വലിയ കടപ്പാടുണ്ടായിട്ട് നിങ്ങൾ ഈ ആന്റിനെ കുറിച്ച് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനത് പിന്നെ ആന്റിയോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പറഞ്ഞായിരുന്നെങ്കിൽ അറിയാലോ.
അയ്യോ എൻ്റെ പൊന്നെ, പറഞ്ഞേക്കല്ലേ.
ഉം.